നിർഭാഗ്യവശാൽ സംസ്ഥാനത്ത് സഹകരണ ബാങ്കുകളെക്കുറിച്ച് ശുഭവാർത്തകളെക്കാൾ നിക്ഷേപകർക്ക് അടുത്ത കാലത്ത് അധികം കേൾക്കേണ്ടി വന്നത് ആശങ്കയുടെ വാർത്തകളാണ്. സാധാരണക്കാർ വിശ്വസിച്ചേൽപ്പിച്ച ദീർഘകാല നിക്ഷേപങ്ങൾ ഉപയോഗപ്പെടുത്തിയുള്ള വ്യാജ ഈടിന്മേൽ വേണ്ടപ്പെട്ടവർക്ക് കോടികളുടെ വായ്പ തരപ്പെടുത്തി കൊടുത്ത് കുത്തുപാളയെടുത്ത ബാങ്കുകളുടെ കഥകൾ ഒന്നും രണ്ടുമല്ല കേരളം കേട്ടത്. കരുവന്നൂരും കണ്ടലയും കണ്ണമ്പ്രയും ഒക്കെ ആ നിരയിലെ ചില പേരുകൾ മാത്രം. ഒടുവിൽ നിക്ഷേപകർക്ക് സർക്കാർ നേരിട്ട് നഷ്ടപരിഹാരം അനുവദിക്കേണ്ട സ്ഥിതി വരെ ഉണ്ടായി. ഭരണസമിതി അംഗങ്ങളും bank ജീവനക്കാരും ചേർന്നുള്ള തീവട്ടിക്കൊള്ളയുടെ ഇരകളായത് പാവം നിക്ഷേപകരാണ്. സഹകരണ ബാങ്കുകൾ വരുത്തിവച്ച ഈ ചീത്തപ്പേരിന് ഇടയിലാണ് സംസ്ഥാനത്തെ എല്ലാ നഗരങ്ങളിലും കേന്ദ്ര സർക്കാർ വക അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കുകൾ വരാൻ പോകുന്നു എന്ന വാർത്ത പുറത്തുവന്നത്. കേന്ദ്രവക ഈ ഭീഷണിയുടെ സാഹചര്യത്തിലും കേരളത്തിൽ സഹകരണ പ്രസ്ഥാനത്തിന് ഒരു ചുക്കും സംഭവിക്കില്ലെന്ന കടന്ന വിശ്വാസം സർക്കാരിനും kerala bank അധികൃതർക്കും നൽകുന്നത് ഇക്കഴിഞ്ഞ മാസം നടന്ന നിക്ഷേപ സമാഹരണ യജ്ഞത്തിന് കിട്ടിയ വമ്പൻ സ്വീകരണമായിരിക്കാം. കരുവന്നൂർ കണ്ടല തട്ടിപ്പുകളുടെ ഉള്ളുകളികളെല്ലാം പുറത്തു വന്നതിന് ശേഷവും ഇക്കഴിഞ്ഞ ജനുവരി മാസം നടന്ന നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ 9,000 കോടി രൂപ ലക്ഷ്യമിട്ടെടുത്ത് സഹകരണ ബാങ്കുകളിലേക്ക് നിക്ഷേപമായി ഒഴുകിയെത്തിയ തുക 23,263.73 കോടി രൂപയായിരുന്നു. പ്രാദേശികമായി സഹകരണ ബാങ്കുകൾക്കുള്ള വിശ്വാസ്യതയ്ക്കുള്ള ഒരു കുറവും സംഭവിച്ചിട്ടില്ലെന്ന് തെളിവാക്കുന്നതാണ് ഇത്. യജ്ഞഫലം സംസ്ഥാനത്തെ മൊത്തം സഹകരണ നിക്ഷേപം 1,27,000 കോടിയിലധികം വരും. സഹകരണ മേഖലാ സംസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിൽ ആയിരിക്കണമെന്ന സുപ്രീം കോടതി വിധിയുള്ള പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ സഹകരണ ബാങ്കിംഗ് മേഖലയ്ക്ക് മേൽ പിടിമുറുക്കുന്നതിന് നേരിട്ട് കേന്ദ്ര സർക്കാരിനും കഴിയില്ല. ഇത് മറികടക്കാൻ രണ്ടാം UPA സർക്കാർ കണ്ടെത്തിയ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളുടെ തുടർച്ചയായാണ് ഇപ്പോൾ കേന്ദ്ര അർബൻ ബാങ്കുകളുടെ വരവ്. bank സംസ്ഥാനത്തിന്റെ വകയായാലും കേന്ദ്രത്തിന്റെ വകയായാലും ഇടപാടുകാരുടെ നോട്ടം പരമാവധി ആനുകൂല്യങ്ങളിലായിരിക്കും. കേന്ദ്ര നിയന്ത്രണത്തിലുള്ള നിർദ്ദിഷ്ട അർബൻ ബാങ്കുകൾക്ക് സ്വാഭാവികമായും കുറഞ്ഞ പലിശയും വായ്പയുമാണ്. നിക്ഷേപങ്ങൾക്ക് അധിക ആനുകൂല്യങ്ങളും നൽകാനാകും. ATM, credit card ഉൾപ്പെടെ ആധുനിക ബാങ്കിംഗ് മേഖലയിലെ എല്ലാ സൗകര്യങ്ങളും കേന്ദ്ര ബാങ്കിന് കാണുകയും ചെയ്യും. അധിക ആനുകൂല്യങ്ങളും പണമിടപാട് സൗകര്യങ്ങളും ബോധ്യമായാൽ കേരള ബാങ്കിന്റെ ഇടപാടുകാരിൽ ഒരു വിഭാഗം കേന്ദ്ര ബാങ്കിലേക്ക് കളം മാറില്ലെന്ന് പറയാനാകില്ല. സംഭവിക്കാവുന്ന ഈ വെല്ലുവിളിയെ മികച്ച അവസരമാക്കി സഹകരണ ബാങ്കിംഗ് മേഖലയിലെ പുഴുക്കുത്തുകൾ എത്രയും വേഗം പരിഹരിച്ച് തട്ടിപ്പുകാർക്ക് പഴുതില്ലാത്ത വിധം അവയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും മത്സരക്ഷമ ആക്കുകയും ആണ് വേണ്ടത്. സഹകരണ മേഖലയിൽ നിലവിലുള്ള അമിത രാഷ്ട്രീയ ദുസ്വാധീനത്തിന് തടയിടുകയാണ് ആദ്യം വേണ്ടത്. ഭരണസമിതി അംഗങ്ങളുടെ സ്വാധീനം ചെലുത്തുന്ന അമിത സമ്മർദ്ദത്തിന് വഴങ്ങിയാവും പലപ്പോഴും bank ജീവനക്കാർ വഴിവിട്ട സാമ്പത്തിക ഇടപാടുകൾക്കും വായ്പാ അനുമതികൾക്കും തുനിയുന്നത്. ഇന്റേണൽ ഓഡിറ്റിംഗ് രീതി ശക്തിപ്പെടുത്തിയും ബാങ്കിംഗ് രീതികൾക്ക് പ്രൊഫഷണൽ സ്വഭാവം നൽകിയും സഹകരണ ബാങ്കിംഗ് മേഖലയ്ക്ക് പുതിയ മുഖം നൽകിയേ മതിയാകും. അതേസമയം ബാങ്കിംഗ് മേഖലയിൽ തട്ടിപ്പുകൾ പെരുകുന്ന സാഹചര്യത്തിൽ ഇടപാടുകാർക്കുള്ള സന്ദേശങ്ങൾ പ്രാദേശിക ഭാഷയിൽ നൽകുന്ന കാര്യം ബാങ്കുകൾ പരിഗണിക്കണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. അക്കൗണ്ട് തുടങ്ങാനുള്ള ഫോമിലെ വ്യവസ്ഥകൾ, ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ, നെറ്റ് ബാങ്കിംഗ് തുടങ്ങിയവ ഉപയോഗിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ, SMS സന്ദേശങ്ങൾ തുടങ്ങിയവ മലയാളത്തിലും നൽകുന്ന കാര്യം പരിഗണിക്കാനാണ് നിർദ്ദേശം വന്നിരുന്നത്. ധനകാര്യ സ്ഥാപനങ്ങളിലെ ചെറിയ പാളിച്ച പോലും കൂട്ടത്തോടെ നിക്ഷേപം പിൻവലിക്കാൻ ഇടയാകുമെന്നിരിക്കെ തുടക്കത്തിൽ തന്നെ അതിന് തടയിടാനും ശക്തമായ നടപടികളിലൂടെ വിശ്വാസം നിലനിർത്താനും അധികൃതർക്ക് കഴിഞ്ഞില്ല. വർഷങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് സ്വരുക്കൂട്ടിയ നിക്ഷേപം ആവിയായി പോകുന്നത് കണ്ട് നെഞ്ചു തകർന്ന് നിൽക്കുകയാണ് നിക്ഷേപകർ. സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളിൽ വെറും 1.5% മാത്രമേ ക്രമക്കേട് നടന്നിട്ടുള്ളൂ എന്നും മുഖ്യമന്ത്രി പറയുമ്പോൾ അത് 400-ലേറെ നിക്ഷേപ സ്ഥാപനങ്ങളാണെന്ന് അറിയുക. ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ കോടിക്കണക്കിന് രൂപയാണ് അതിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്നും അറിയുക.